ഇന്ത്യയുടെ മുഴുവൻ സംസ്ഥാനങ്ങൾ ശാസ്ത്രീയമായി പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കർഷകരുടെ വിഷയം. ഏതൊരു സംസ്ഥാനത്തെ ശരാശരി കണക്കെടുത്താലും ജനസാന്ദ്രതയിൽ ആയിരത്തോടടുത്ത് നിൽക്കുന്ന നമ്മുടെ കൊച്ചു കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ വനാതിർത്തി ഇപ്പോൾ രണ്ടിരട്ടി കൂടുതലുള്ള ഈ കേരളം വനം വർദ്ധിപ്പിക്കുന്നതിനല്ല നാം കൂട്ടായി ശ്രമിക്കേണ്ടത്, കർഷകരെ സംരക്ഷിക്കുന്നതിനാണ്. കടുവയേക്കാൾ മനുഷ്യന് പ്രാധാന്യമുള്ളത് കൊണ്ടാണല്ലോ അനേകർ ചേർന്ന് കടുവയെ ബന്ധിച്ച് കൂട്ടിലാക്കുന്നത്. അതുവരെ പെർഫെക്റ്റ്. പക്ഷെ പിന്നീടൊരാശങ്ക മനസ്സിലേക്ക് വരുന്നു, ഈ കടുവയെ എവിടെയാ തുറന്നു വിട്ടിരിക്കുന്നതെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. നമ്മൾ കാണാത്ത തൊട്ടടുത്ത സ്ഥലത്താണെങ്കിൽ തിരിച്ചത് വരാതിരിക്കില്ല. 48 കടുവകളുണ്ടായിരുന്ന സ്ഥലത്ത് 152 കടുവകൾ ഇന്ന് നമ്മുടെ വനത്തിൽ സ്ഥാനം പിടിച്ചു. ഇന്ത്യയിലുള്ള മുഴുവൻ കടുവകളെയും നമ്മുടെ ഈ പശ്ചിമഘട്ടത്തിലേക്ക് കൊണ്ടുവന്ന് താമസിപ്പിച്ചോളാമെന്ന് നിങ്ങളോ നമ്മളോ ആരും ആർക്കും വാക്ക് കൊടുത്തിട്ടില്ലല്ലോ. ജനങ്ങളെ സംരക്ഷിക്കാൻ, ജനങ്ങൾക്ക് ശക്തമായ പരിരക്ഷ ഉറപ്പാക്കാൻ ഒരു അഭ്യർത്ഥനയും ഒരു അപേക്ഷയും ഈ അൾത്താരയുടെ മുമ്പിൽ നിന്ന് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിന് കക്ഷി രാഷ്ട്രീയങ്ങൾ മറന്ന് ഭരിക്കുന്നവരെന്നോ ഇനിയും ഭരിക്കാനുള്ളവരെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ നിങ്ങൾ ജനങ്ങളുടെ, കർഷകരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിന്നാൽ ഇത് പരിഹരിക്കപ്പെടുക തന്നെ ചെയ്യും. അതിന് നിങ്ങൾ ഈ വയനാട്ടിലെ എന്നല്ല, കർഷകരുടെ കുടുംബങ്ങളെ കരുതി ഒരുമയോടെ ഈ നല്ല ദിവസത്തിൽ അലക്സ് പിതാവിൻ്റെ മെത്രാഭിഷേകത്തിൽ സംബന്ധിക്കാൻ സന്തോഷത്തോടെ വന്നിരിക്കുമ്പോൾ ഈ നല്ല ഒരു അനുഭവമായി നിങ്ങൾ സ്വീകരിച്ച് നിങ്ങൾ നേതൃത്വം നൽകണം.